ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മഹല്ല് കമ്മിറ്റി നബിദിന റാലി സംഘടിപ്പിച്ചു. മദ്രസ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ റാലിയിൽ പങ്കെടുത്തു. ദഫ് സംഘങ്ങളുടെ കലാപ്രകടനം റാലിക്ക് മനോഹാരിതയേകി. ഷൊർണൂർ ജുമാ മസ്ജിദ് പരിസരത്തു നിന്നും ആരംഭിച്ച റാലി പൊതുവാൾ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വഴി ഷൊർണൂർ മദ്രസയിൽ മഹല്ല് പ്രസിഡന്റ് കെ.എം. ജലീൽ, ജനറൽ സെക്രട്ടറി ഫൈസൽ ആലഞ്ചേരി, വിദ്യാഭ്യാസ കൺവീനർ റഫീഖ്, പ്രോഗ്രാം കൺവീനർ മജീദ് ഷൊർണൂർ, മഹല്ല് ഇമാം ഉമറുൽ ഫാറൂഖ് ബാഖവി എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി. തുടർന്ന് മൗലീദ് പാരായണവും മധുര വിതരണവും നടന്നു. മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും മിലാദ് ഫെസ്റ്റും സെപ്റ്റംബർ 21-ന് ശനിയാഴ്ച എമറാൾഡ് ഓഡിറ്റോറിയത്തിൽ നടക്കും.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.